നമസ്കാരം. PV Anwar കീഴടങ്ങിയത്രേ. മാധ്യമങ്ങളുടെ ഒരു ദിവസത്തെ ചർച്ചകൾ കണ്ടാൽ ഭയങ്കര കോമഡിയാണ്. ഇവരുടെയൊക്കെ വിലയിരുത്തലും ഇവരുടെയൊക്കെ അനുമാനങ്ങളും ഇവരുടെയൊക്കെ നിരീക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ ഇത്ര മാത്രം ചിന്താശേഷിയില്ലാത്ത കഴുതകളാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അത് ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞല്ല. കാര്യം ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വിലയിരുത്തൽ നടത്തണമെന്നുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ട് ശരിയാകണമെന്നില്ല. പക്ഷേ ഒരു അടച്ചിട്ട മുറിയിൽ രണ്ടുപേർ സംസാരിക്കണം, ആരൊക്കെയോ ആവട്ടെ, നമ്മുടെ അറിയാവുന്ന രണ്ടുപേർ ഒരു അടച്ചിട്ട മുറിയിൽ സംസാരിക്കുകയാണ്. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ അവിടെ സാന്നിധ്യമില്ല, നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഊഹാപോഹം സൃഷ്ടിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ തോന്നലുകൾ ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് ഈ നടക്കുന്ന കാര്യമായിട്ട് ചിലപ്പോ പുലബന്ധമുണ്ടാകാത്തൊരവസ്ഥ ഉണ്ടാകും. അവിടെ അവർ തമ്മിൽ സംസാരിച്ചതോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സ്വകാര്യതയുടെ അടിസ്ഥാനത്തിൽ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് പുറത്തു നിന്ന് പല കഥകൾ മെനഞ്ഞ് ഇങ്ങനെയാണ്, ഇങ്ങനെ ആവാം, ഇങ്ങനെ ആയിരിക്കാം. ഇതാണ് ഇന്നിപ്പോ അൻവറിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അതായത് ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ആരോപണം ഉന്നയിച്ചതിന് ശേഷം അതിനെ ഔദ്യോഗിക പരാതിയായിട്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നൽകാൻ വരികയാണ്. അപ്പോ മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ സൂപ്പർ മുഖ്യമന്ത്രിയായിരിക്കും. ആര് എങ്ങനെ ആരോപണം കേട്ടോണ്ടേ ആ തോക്ക് ഇങ്ങോട്ടെടുക്കും. ആരാണ്? ADGPO, ഒറ്റ വെടി ഠേം കഴിഞ്ഞു. ആര്? പി ശശിയോ, ഇങ്ങോട്ട് വിളി, ഒരു വെടി ഡാ കഴിഞ്ഞു. ഇതാണ് ഇവർ ഇഷ്ടപ്പെടുന്ന ഭരത് ഗോപി സ്റ്റൈലിലുള്ള മുഖ്യമന്ത്രി. പക്ഷേ pinarayi vijayan ആ സ്റ്റൈലല്ല എന്ന് രാവിലെ തന്നെ ഒരു വാർത്തയിൽ പറഞ്ഞിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ പിന്നെ പറയാൻ ശ്രമിക്കുന്നത് പി ശശി എന്ന ഒരു അധികാര കേന്ദ്രം വളർന്നു വരുന്നുണ്ട്, ഈ അധികാര കേന്ദ്രത്തിനെതിരെയുള്ള പടയൊരുക്കമാണത്രേ. പാർട്ടിയുടെ പേര് CPM എന്നാണ്. ഗൗരിയമ്മ പി ശശിയായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ എന്താണ് ഗൗരിയമ്മ എന്തായിരുന്നു, പി ശശി എന്തായിരുന്നു? ഇതേ പി ശശി തന്നെ പാർട്ടിയിൽ നടപടി നേരിട്ട് പുറത്തു പോയ ആളാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സൂപ്പർ പവറും സ്വാധീനവുമാണ് ഇതുവരെ എത്തിയെന്ന്. ആ സൂപ്പർ പവറും സ്വാധീനവും അന്ന് നടപടിയെടുക്കുന്ന സമയത്തില്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് പി ശശി നടപടി നേരിട്ടിരിക്കുകയാണ്. പാലക്കാടത്തെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവാണ്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ ആരായിരുന്നാലും പാർട്ടിക്കാണ് പ്രാധാന്യം. MV Raghavan ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഏത് ലെവലിലെത്തേണ്ട നേതാവായിരുന്നു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി അല്ലെങ്കിൽ സംഘടനയ്ക്ക് ചേരാത്ത പ്രതികരണങ്ങൾ നടത്തിയെന്ന് അന്നത്തെ നേതൃത്വത്തിന് തോന്നിക്കഴിഞ്ഞാൽ, പാർട്ടി വിരുദ്ധ നിലപാടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നടപടിയെടുക്കുന്നേ. അതിൽ pinarayi vijayanആയിരുന്നാലും ശരി, VS അച്യുതാനന്ദനായിരുന്നാലും ശരി, ഇനി ആരായിരുന്നാലും ശരി. ഇപ്പോ ഇവർക്ക് ഓരോ ദിവസം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഓരോ ആംഗിളിലുള്ള വാർത്തകൾ സൃഷ്ടിക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് MV Govindan ഇനി രണ്ടു പേർ മാത്രം എതിരാളികൾ, പിണറായിയും പി ശശിയും. പാർട്ടിയിൽ കണ്ണൂർ ലോബി മുഴുവൻ ഒതുങ്ങിക്കഴിഞ്ഞു. അതായത് തലമുറ മാറ്റം ഒരു കാലത്തും ഉണ്ടാവില്ല, ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് കുറെ മണ്ടപോയ നിരീക്ഷകന്മാരെ ഇരുത്തി വായി തോന്നുന്ന എഴുതി വിടുന്നതിനപ്പുറം തലമുറ മാറ്റം ഉണ്ടാകുമെന്നേ ആരും എല്ലാ കാലത്തും ഒരിടത്ത് അധിപനായിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോ pinarayi vijayan മാറി ആ കസേരയിലേക്ക് അടുത്ത ആൾ വരുമ്പോൾ ആ പേര് ഈ സമൂഹത്തിനിടയിൽ ചർച്ചയാകും.
അങ്ങനെയാണല്ലോ ഇതൊക്കെ നിലനിന്ന് പോകുന്നത്. അല്ലാതെ ഒരു തലമുറയിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്താൻ പറ്റിയ വ്യക്തി പിണറായി വിജയനായിരുന്നു. pinarayi vijayan കഴിഞ്ഞാൽ CPM കഴിഞ്ഞു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ അത് ആരാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ യുഗം അവസാനിച്ചു. കാര്യം ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ശേഷം പ്രളയമാണ്, പിന്നെ സംഘടനയില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ കുറെ മാധ്യമങ്ങൾ എഴുതി വാഴ്ത്തുപാട്ട് കൊണ്ട് കോൺഗ്രസിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നല്ലൊരു ലീഡർഷിപ്പിനെ പോലും ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥ. മാധ്യമങ്ങളില്ലെങ്കിൽ അന്ന് വെന്റിലേറ്ററിൽ കിടക്കുന്ന സംവിധാനം അവസാനിക്കും. ഈ നാട്ടിൽ ഇതുണ്ട് എന്ന് അവർക്ക് കാണിക്കാൻ പറ്റുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അവർ ഉണ്ടെന്ന് ഈ സമൂഹത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്വവും മാധ്യമങ്ങളാണ്. ഈ രണ്ട് സംവിധാനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ന സംവിധാനമില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടി നശിച്ചു കഴിയും. അതുപോലെയാണ് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ അവർക്ക് ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാ കാലത്തും ആരാണോ ഇതിനെ നയിക്കുന്നത് ആ വ്യക്തിയെ കേന്ദ്രീകരിച്ച് വാർത്തകൾ എഴുതി പിടിപ്പിക്കുക എന്നാണ്, നിറം പിടിച്ച കഥകൾ എഴുതി പിടിപ്പിക്കുക എന്നുള്ളതാണ്. ആ നിറം പിടിച്ച കഥകൾക്കപ്പുറം എന്താണ് വസ്തു എന്ന് പറഞ്ഞാൽ തലമുറ മാറ്റമുണ്ടാകും. കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നില്ലേ? പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ലേ? കടന്നുപോയില്ലേ? അതിനുശേഷം പാർട്ടി അവിടെ നിന്നോ? pinarayi vijayan. Pinarayi വിജയന് ശേഷവും സംസ്ഥാന സമിതി എടുത്ത് നിങ്ങൾ നോക്കൂ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത് നോക്കൂ, യുവത്വങ്ങൾ കടന്നു വരികയാണ്. അപ്പോൾ അവർക്ക് മുഹമ്മദ് റിയാസ് എന്നൊരു പേര് അപ്കമിങ് ആയപ്പോ പിണറായി വിജയന്റെ മകളുമായിട്ടുള്ള ഒരു വിവാഹ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒരു കീ പോസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ആക്ഷേപിക്കുകയാണ്. പിന്നെ മതവും കൂടി ആയതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഇത് എഴുതിയാൽ വിറ്റുപോകാൻ എളുപ്പമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി കേന്ദ്രീകൃതമല്ല ഈ സംവിധാനമെന്ന് പണ്ട് pinarayi vijayan തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു പൊതുസമ്മേളനത്തിൽ ഒരു കഥയുണ്ട്. ഈ കടലിൽ കിടക്കുന്ന വെള്ളം, അത് ആ തിര കണ്ടിട്ട് ഒരു കുട്ടിക്കുണ്ടാകുന്ന ആകാംക്ഷയും അങ്ങനെ ആ തിര വേണമെന്നുള്ള തോന്നൽ ഇത് ബക്കറ്റിൽ ആ വെള്ളം എടുത്തുകൊണ്ടുവന്ന് മാറ്റി വെച്ചപ്പോ എന്തുകൊണ്ട് തിരയുണ്ടാകുന്നില്ല എന്ന് ചോദിക്കുക, ആ തിരയുണ്ടാകാത്തതിൽ ദുഃഖമുണ്ടാകുമ്പോൾ ആ തിര ഉണ്ടാകുന്നത് ഈ വെള്ളം കടലിനൊപ്പം നിൽക്കുമ്പോൾ മാത്രമാണ്. അത്രയേ ഉള്ളൂ അതിന് ഉത്തരവെന്ന് പറഞ്ഞാൽ. അതായത് വ്യക്തിയല്ല, ആ പ്രസ്ഥാനമാണ് ഈ തിരയടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് വ്യക്തികൾ അഡ്രസ് ചെയ്യപ്പെടുന്നത്. ആ പ്രസ്ഥാനമില്ലെങ്കിൽ ഒരു വ്യക്തികളും ഇല്ലെന്നേ. അതുകൊണ്ട് തലമുറ മാറ്റം ഉണ്ടാകുമ്പോൾ നിങ്ങളിപ്പോൾ എത്രയോ പേരുകൾ കേൾക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ, നിങ്ങൾ പേര് കേട്ടില്ലേ? എങ്ങനെ അറിഞ്ഞു? പുതിയ ലീഡർഷിപ്പ് വന്നേ. എ എ റഹീം പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ലേ? M Swaraj, Muhammad Riyas, PM Arsho, ഇങ്ങനെയുള്ള പേരുകൾ പോലും കേൾക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതാണ് ജനറേഷൻ. ഓരോ കാലഘട്ടത്തിലെ ഈ സമൂഹത്തെ ഈ സംവിധാനത്തിലേക്കൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നതായിട്ടുള്ള മുഖങ്ങൾ അവർ കടന്നു വരണം. അല്ലാതെ പിണറായി വിജയനെ കണ്ടുകൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഈ ഒരു സംവിധാനത്തിലേക്ക് ഇനിയുള്ള തലമുറ കടന്നു വരുന്നത്. പുതിയ കാലഘട്ടത്തിലെ മുഖങ്ങൾ കടന്നു വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇവർ പറയുന്നത് ഇപ്പോ pinarayi vijayan കഴിഞ്ഞാൽ കണ്ണൂർ ലോബി കഴിഞ്ഞു, പിന്നെ പി ശശിയും CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master കഴിഞ്ഞാൽ പാർട്ടി എല്ലാം കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. അതുവരെ എത്തിയിട്ടുള്ളൂ. അതിനുശേഷം ചിന്തിക്കാനോ അതിന് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ബസ് ഏതെന്ന് പോലും അറിയാത്തവർ കരുതുകയാണ് ഇതൊക്കെ ഇവിടെ കഴിയുമെന്നും. മറിച്ച് കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആരുണ്ട് നയിക്കാൻ? ഒരു രാഹുൽ മാങ്കൂട്ടവും ഒരു ഷാഫി പറമ്പിലും മാത്രമല്ലാതെ എന്താണ് ആ ഒരു പ്രസ്ഥാനത്തിൽ കേൾക്കാനുള്ളൊരു പേരെന്ന് പറയുന്നത്? കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസിൽ 11 പേര് മത്സരിച്ചു. എത്ര പേര് വിജയിച്ചു? ഒരേ ഒരാൾ, ഷാഫി പറമ്പിൽ മാത്രം രാജിവെച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യം പോലും ഇപ്പോ UDF എന്ന സംവിധാനത്തിനകത്ത് ഇല്ലാത്തൊരവസ്ഥയായി. KSU ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം എല്ലാം ഇനിയും വളരും. അതിനെ സംബന്ധിച്ച് അവർക്ക് ഓഡിറ്റിംഗുമില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കുറെ കഥകളെല്ലാം ഈ കോൺഗ്രസ്സുകാർക്ക് ഈ നാട്ടിൽ വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കാനും മൂരിക്കുട്ടികൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടി ഇവർ കുറെ കഥകൾ അങ്ങോട്ടേക്ക് ഇട്ടുകൊടുക്കും. അതിനപ്പുറത്തേക്ക് വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന കഥകൾക്കപ്പുറം അതിജീവിച്ച് മുന്നോട്ട് പോകാനും മാധ്യമ പരിലാളനകളിലൂടെ വളരുന്ന ഒരു സംവിധാനമല്ല ഈ പ്രസ്ഥാനമെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇനിയുമായിട്ടില്ല. അതുകൊണ്ടല്ലേ നേരത്തെ പറയും പോലെ എടോ ഗോപാലകൃഷ്ണ എന്ന് പറയും പോലെ എടോ മാപ്രകളെ, ഈ പാർട്ടി സംവിധാനം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറയുന്നതാണ് വസ്തുത. കാര്യം ഈ സംവിധാനം പ്രവർത്തിക്കുന്നതും വളരുന്നതും മാപ്രകളുടെ പേനത്തുമ്പുകളിലല്ല, അത് ജനങ്ങൾക്കിടയിലാണ്. ജനങ്ങൾക്കിടയിൽ ആ സംവിധാനം ഇങ്ങനെ അദൃശ്യമായി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. മനുഷ്യരുടെ രൂപത്തിൽ അവർ മറ്റുള്ളവരിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കറിഞ്ഞൂടെങ്കിലും ഈ സമൂഹത്തിന് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവർ അതിനെ ചേർത്ത് പിടിച്ചോളും. നിങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. ഒരു ദിവസത്തെ വാർത്താ കച്ചവടത്തിന് വേണ്ടി ഓരോരോ കഥകൾ ചിലരുടെ ഭാവനാ സമ്പന്നമായി വിരിയിച്ചു വിടുന്നതിനപ്പുറം ഈ ഒരു സംവിധാനത്തെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ എഴുതിയെന്നോ നിങ്ങൾ കുരച്ചെന്ന് കരുതിക്കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് PV Anwar ഇന്നിപ്പോ തലസ്ഥാനത്ത് വന്നിട്ട് ഹീറോയിസ്റ്റിക് പരിവേഷം ഉണ്ടാകണമെന്നുണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു പരാതി കിട്ടിയ ഉടനെ ADGPയെ കാര്യങ്ങളെ കുറിച്ചൊന്നും അന്വേഷിപ്പിക്കാതെ ADGPയെ തെറിപ്പിക്കണം, P ശശിയെ തെറിപ്പിക്കണം. എങ്കിൽ പിണറായി സൂപ്പറായിരുന്നു, PV Anwar സൂപ്പറായിരുന്നു. പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മെറിറ്റുകളെ സംബന്ധിച്ച് അന്വേഷിച്ച് നടപടിയിലേക്ക് പോകണമെന്ന സാമാന്യ മര്യാദ നമ്മുടെ നാട്ടിൽ ഹീറോയിസം അല്ല. അവർക്ക് വേണ്ടത് ഈ നാട്ടിൽ ഭരത്ചന്ദ്രൻ കിളിപോയ ടീംസിനെയാണ്. അവർ കാണിക്കുന്നതിനെ സൂപ്പർ സൂപ്പർ കൈയടിച്ച് പഠിച്ചവരുടെ മനോഭാവം എന്താണെന്നാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വിമർശിക്കാനും കഥ മെനയാനും ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ പണി ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളിവിടെ നടപ്പാകുമെന്ന് കരുതിക്കൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ സ്റ്റാൻഡ് വിട്ടു പൊയ്ക്കോളൂ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.